ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തു തേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമഃ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണേ, ശ്രീരാമചരിതം നീ ചൊല്ലിയിട്ടുമടിയാത്തേ. ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ. ഉമാമഹേശ്വര സംവാദം. കൈലാസാചലേ സൂര്യകോടിശോഭിതേ വിമലാലയേ രത്നപീഠേ സംവിഷ്ടം ധ്യാനനിഷ്ഠം ഫാലലോചനം മുനി സിദ്ധദേവാദിസേവ്യം നീലലോഹിതം നിജഭർത്താരം വിശ്വേശ്വരം വന്ദിച്ചു വാമോത്സംഗേ വാഴുന്ന ഭഗവതി സുന്ദരി ഹൈമാവതി ചോദിച്ചു ഭക്തിയോടെ. സർവാത്മാവായ നാഥ പരമേശ്വര പോറ്റി സർവലോകാവാസ സർവേശ്വര മഹേശ്വര സർവശങ്കര ശരണാഗത ജനപ്രിയ സർവദേവേശ ജഗന്നായക കാരുണ്യാബ്ധേ. അത്യന്തം രഹസ്യമാം വസ്തുവെന്നിരിക്കിലും എത്രയും മഹാനുഭാവന്മാരായുള്ള ജനം ഭക്തിവിശ്വാസ ശുശ്രൂഷാദികൾ കാണും തോറും ഭക്തന്മാർക്കുപദേശം ചെയ്തിടുമെന്നു കേൾപ്പൂ. ആകയാൽ ഞാനുണ്ടൊന്നു നിൻ തിരുവടി തന്നോടാകാംക്ഷ പരവശചേതസാ ചോദിക്കുന്നു. കാരുണ്യമെന്നെക്കുറിച്ചുണ്ടെങ്കിലെനിക്കിപ്പോൾ ശ്രീരാമദേവ തത്വമുപദേശിച്ചിടണം. തത്വഭേദങ്ങൾ വിജ്ഞാനജ്ഞാന വൈരാഗ്യാദിഭക്തിലക്ഷണം സാംഖ്യയോഗഭേദാദികളും ക്ഷേത്രോപവാസഫലം യാഗാദികർമ്മഫലം തീർത്ഥസ്നാനാദിഫലം ദാനധർമാദിഫലം വർണ്ണധർമ്മങ്ങൾ പുനരാശ്രമധർമ്മങ്ങളുമെന്നിവയെല്ലാം എന്നോടൊന്നൊഴിയാത്ത വണ്ണം നിൻ തിരുവടിയരുൾ ചെയ്തു കേട്ടതുമൂലം സന്തോഷമകതാരിലേറ്റവുമുണ്ടായി വന്നു.
ബന്ധമോക്ഷങ്ങളുടെ കാരണം കേൾക്കമൂലം അന്ധത്വം തീർന്നുകൂടി ചേതസി ജഗത്പതേ. ശ്രീരാമദേവൻ തൻ്റെ മഹാത്മ്യം കേൾപ്പാനുള്ളിൽ പരമാഗ്രഹമുണ്ടു ഞാനതിൻ പാത്രമെങ്കിൽ കാരുണ്യാംബുധേ കനിഞ്ഞരുളി ചെയ്തിടണമാരും നിൻ തിരുവടിയൊഴിഞ്ഞില്ലതു ചൊൽവാൻ. ഈശ്വരി കാത്യായനി പാർവതി ഭഗവതി ശാശ്വതനായ പരമേശ്വരനോടിവണ്ണം ചോദ്യം ചെയ്തതു കേട്ടു തെളിഞ്ഞു ദേവൻ ജഗദാദ്യനീശ്വരൻ മന്ദഹാസം പൂണ്ടരുൾ ചെയ്തു. ധന്യവല്ലഭേ ഗിരികന്യേ പാർവതി ഭദ്രേ, നിന്നോളമാർക്കുമില്ല ഭഗവത് ഭക്തിനാഥേ. ശ്രീരാമദേവ തത്വം കേൾക്കണമെന്നു മനതാരിലാകാംക്ഷയുണ്ടായി വന്നതു മഹാഭാഗ്യം. മുന്നമെന്നോടിതാരും ചോദ്യം ചെയ്തില്ല ഞാനും നിന്നാണെ കേൾപ്പിച്ചതില്ലാരെയും ജീവനാഥേ. അത്യന്തം രഹസ്യമായുള്ളൊരു പരമാത്മാ തത്വാർത്ഥമറികയിൽ ആഗ്രഹമുണ്ടായതും ഭക്ത്യതിശയം പുരുഷോത്തമൻ തങ്കലേറ്റം നിത്യവും ചിത്തകാമ്പിൽ വർദ്ധിക്ക തന്നെ മൂലം. ശ്രീരാമപാദാംബുജം വന്ദിച്ചു സംക്ഷേപിച്ചു സാരമായുള്ള തത്വം ചൊല്ലുവൻ കേട്ടാലും നീ. ശ്രീരാമൻ പരമാത്മാ പരമാനന്ദമൂർത്തി പുരുഷൻ പ്രകൃതി തൻ കാരണനേകൻ പരൻ പുരുഷോത്തമൻ ദേവൻ അനന്തനാദിനാഥൻ ഗുരുകാരുണ്യമൂർത്തി പരമൻ പരബ്രഹ്മം ജഗദുദ്ഭവസ്ഥിതി പ്രളയകർത്താവായ ഭഗവാൻ വിരിഞ്ച നാരായണ ശിവാത്മകൻ അദ്വയനാദ്യനജനവ്യയനാത്മാരാമൻ തത്വാത്മാ സച്ചിന്മയൻ സകളാത്മകനീശൻ മാനുഷനെന്നു കൽപ്പിച്ചിടുവോരജ്ഞാനികൾ മാനസം മായാ തമസംവൃതമാകാമൂലം. ശ്രീ സീതാരാഘവമരുൾ സൂനു സംവാദം മോക്ഷസാധനം ചൊൽവൻ നാഥേ കേട്ടാലും തെളിഞ്ഞു നീ. എങ്കിലോ മുന്നം ജഗന്നായകൻ രാമദേവൻ പങ്കജവിലോചനൻ പരമാനന്ദമൂർത്തി ദേവകണ്ഠകനായ പങ്ക്തികണ്ഠനെ കൊന്നു ദേവിയുമനുജനും വാനരപ്പടയുമായി സത്വരമയോധ്യ പുക്കഭിഷേകവും ചെയ്തു സത്താമാത്രാത്മാ സകലേശനവ്യയന്നാഥൻ.
മിത്രപുത്രാദികളാം മിത്രവർഗത്താലും അത്യുത്തമന്മാരാം സഹോദരവീരന്മാരാലും കീകസാത്മജാസുതനാം വിഭീഷണനാലും ലോകേശാത്മജനായ വസിഷ്ഠാദികളാലും സേവ്യനായി സൂര്യകോടി തുല്യ തേജസാ ജഗച്ഛ്രാവ്യമാം ചരിതവും കേട്ടുകേട്ടാനന്ദിച്ചു. നിർമ്മല മണിലസൽ കാഞ്ചന സിംഹാസനെ ത്വന്മായാദേവിയായ ജാനകിയോടും കൂടി സാനന്ദമിരുന്നരുളിടുന്ന നേരം പരമാനന്ദമൂർത്തി തിരുമുമ്പിലാം മാറു ഭക്ത്യാ വന്ദിച്ചു നിൽക്കുന്നൊരു ഭക്തനാം ജഗൽ പ്രാണനന്ദനൻ തന്നെ തൃക്കൺ പാർത്തു കാരുണ്യമൂർത്തി മന്ദഹാസവും പൂണ്ടു സീതയോടരുൾ ചെയ്തു. സുന്ദരരൂപേ ഹനുമാനെ നീ കണ്ടായല്ലീ, നിന്നിലുമെന്നിലുമുണ്ടെല്ലാ നേരവും ഇവൻ തന്നുള്ളിൽ അഭേദയായുള്ളൊരു ഭക്തിനാഥേ ധന്യേ സന്തതം പരമാത്മജ്ഞാനത്തെ ഒഴിഞ്ഞൊന്നിലുമൊരു നേരമാശയുമില്ലായല്ലോ. നിർമ്മലനാത്മജ്ഞാനത്തിന്നിവൻ പാത്രമത്രേ, നിർമ്മമൻ നിത്യബ്രഹ്മചാരികൾ മുമ്പനല്ലോ. കൽമഷമിവനേതുമില്ലെന്നു ധരിച്ചാലും തന്മനോരഥത്തെ നീ നൽകണം മടിയാതെ. നമ്മുടെ തത്വമിവൻ അറിയിക്കണമിപ്പോൾ ചിന്മയേ ജഗന്മയേ സന്മയേ മായാമയേ. ബ്രഹ്മോപദേശത്തിനു ദുർലഭം പാത്രമിവൻ ബ്രഹ്മജ്ഞാനാർത്ഥികളിൽ ഉത്തമോത്തമനെടോ. നമസ്തേ സജ്ജനങ്ങളെ. കഴിഞ്ഞ ഭാഗത്ത് നമ്മൾ രാമായണ മാഹാത്മ്യമാണ് പറഞ്ഞു നിർത്തിയത്. ഇന്ന് പാരായണം ചെയ്തത് ഉമാമഹേശ്വര സംവാദമാണ്. അതിലെ ഗദ്യം നമുക്ക് ശ്രദ്ധിക്കാം. കൈലാസപർവ്വതത്തിൽ അസംഖ്യം സൂര്യന്മാരുടെ ശോഭയോടുകൂടി ധ്യാന നിഷ്ഠയിലിരിക്കുന്ന ശ്രീ പരമേശ്വരൻ്റെ ഇടത്തെ മടിയിൽ ഇരിക്കുന്ന പാർവതി ഭക്തിയോടെ പരമശിവനോട് ചോദിച്ചു: സർവലോകവാസനും സർവേശ്വരനുമായ മഹേശ്വര, ജഗന്നായക, മഹാനുഭാവന്മാർ ഭക്തരുടെ ഭക്തിവിശ്വാസ ശുശ്രൂഷാദികൾ കാണുമ്പോൾ അവർക്ക് അതിരഹസ്യമായ കാര്യങ്ങൾ പോലും ഉപദേശം ചെയ്യുമെന്ന് കേൾക്കുന്നു. അതിനാൽ ഞാൻ അറിയാനുള്ള ആഗ്രഹം കൊണ്ട് വിവശമായ മനസ്സോടുകൂടി ചോദിക്കുകയാണ്, എന്നോട് കാരുണ്യമുണ്ടെങ്കിൽ അങ്ങ് എനിക്കിപ്പോൾ ശ്രീരാമദേവതത്വം ഉപദേശിച്ചു തരണം.
തത്വഭേദങ്ങൾ, സാംഖ്യയോഗങ്ങൾ, ക്ഷേത്രോപവാസഫലം, യാഗാദികർമ്മഫലം, തീർത്ഥസ്നാനാദിഫലം തുടങ്ങി എല്ലാ ധർമ്മങ്ങളും ഒന്നൊഴിയാതെ കേട്ടതുമൂലം ജഗത്പതേ, എൻ്റെ അജ്ഞതകളെല്ലാം മാറിക്കിട്ടി. ഇനിയിപ്പോൾ ശ്രീരാമദേവ മാഹാത്മ്യം കേൾക്കാൻ എനിക്ക് വളരെ ആഗ്രഹമുണ്ട്. രാമകഥ പറയാൻ പ്രാപ്തിയുള്ള മറ്റാരുമില്ലാത്തതിനാൽ അത് ഗ്രഹിക്കാൻ ഞാൻ യോഗ്യയെങ്കിൽ ദയവ് ചെയ്തങ്ങ് അതെനിക്ക് ഉപദേശിച്ചു തരണം. പാർവതീദേവിയുടെ ഇപ്രകാരമുള്ള വചനങ്ങൾ കേട്ട് തെളിഞ്ഞ പരമേശ്വരൻ ചെറുപുഞ്ചിരിയോടുകൂടി പറഞ്ഞു, ധന്യേ പാർവതി, നിന്നെപ്പോലെ ഭഗവത് ഭക്തി മറ്റാർക്കുമില്ല. നിന്റെ മനസ്സിൽ ശ്രീരാമദേവതത്വം കേൾക്കണമെന്ന് തോന്നിയത് മഹാഭാഗ്യമാണ്. മുമ്പ് ആരും തന്നെ ഇത് എന്നോട് ചോദിച്ചിട്ടുമില്ല, ആർക്കും പറഞ്ഞു കൊടുത്തിട്ടുമില്ല. ശ്രീരാമപാദങ്ങളെ വന്ദിച്ചുകൊണ്ട് ഞാൻ ശ്രീരാമ ദേവതത്വം ചുരുക്കി പറഞ്ഞു തരാം. പരമാത്മാവായ ശ്രീരാമൻ പരമാനന്ദമൂർത്തിയും ജഗത്പതിയുമായ പരബ്രഹ്മം തന്നെയാണ്. ലോകത്തിൽ സൃഷ്ടി സ്ഥിതി സംഹാരങ്ങൾ നടത്തുന്ന ഗുരു കാരുണ്യമൂർത്തിയെ കേവലം മനുഷ്യനെന്നു കരുതുന്നവൻ അജ്ഞാനികളാണ്. സീതയും രാഘവനും ഹനുമാനും തമ്മിലുള്ള സംവാദം ഞാൻ പറഞ്ഞു തരാം. മോക്ഷപ്രദമായ ആ സംവാദം നീ കേട്ടുകൊള്ളൂ. പണ്ട് ജഗത്പതിയായ ശ്രീരാമൻ ദേവന്മാരുടെ ശത്രുവായ രാവണനെ വധിച്ച് സീതാദേവി, ലക്ഷ്മണൻ, വാനരപ്പട എന്നിവരോടൊപ്പം അയോധ്യയിൽ എത്തിച്ചേർന്ന് അഭിഷേകവും ചെയ്തു. പുരുഷോത്തമനായ ശ്രീരാമൻ സഹോദരന്മാരാലും സുഗ്രീവൻ, വിഭീഷണൻ തുടങ്ങിയ മിത്രങ്ങളാലും ബ്രഹ്മപുത്രനായ വസിഷ്ഠനാലും സേവിതനായി കോടി സൂര്യ തേജസ്സോടെ പരിശുദ്ധമായ രത്നങ്ങൾ കൊണ്ട് ശോഭിക്കുന്ന സ്വർണസിംഹാസനത്തിൽ മായാദേവിയായ ജാനകിയോടും കൂടി സന്തോഷത്തോടെ വാണരുളുന്ന നേരത്ത് ഭക്തിപൂർവം വന്ദിച്ചു നിൽക്കുന്ന ഹനുമാനെ കണ്ട് സീതയോട് പറഞ്ഞു, എന്ത്? സീതേ, നീ ഹനുമാനെ കണ്ടില്ലേ? നമ്മൾ രണ്ടുപേരോടും ഇവന് എപ്പോഴും തുല്യഭക്തിയുണ്ട്. പരമാത്മജ്ഞാനമൊഴികെ മറ്റൊന്നിനും ഇവന് ആഗ്രഹമില്ല. ആത്മജ്ഞാനത്തിന് പാത്രമായ ഈ നിർമ്മമൻ നിത്യബ്രഹ്മചാരികളിൽ മുമ്പനാണ്. ഇവന് കളങ്കമൊന്നുമില്ലെന്ന് നീ മനസ്സിലാക്കിയാലും എൻ്റെ ഉള്ളിലുള്ളത് നീ അവനെ അറിയിക്കണം.
ബ്രഹ്മോപദേശത്തിന് പാത്രമായിട്ടുള്ളവൻ ബ്രഹ്മജ്ഞാനം ആഗ്രഹിക്കുന്നവരിൽ ഉത്തമോത്തമനാണ്. ഇത്രയുമാണ് ഇന്ന് പാരായണം ചെയ്ത ശ്ലോകങ്ങൾ. ഇനി അടുത്ത ഭാഗത്തിലാണ് ഹനുമാന് രാമതത്വോപദേശം കൊടുക്കുന്നത് സീതാദേവി. അതോടുകൂടിയാണ് ഒന്നാമത്തെ ദിവസം പാരായണം ചെയ്യുന്നത് അവസാനിക്കുന്നത്. പക്ഷെ നമുക്ക് ഇത്രയധികം നേരം എടുത്ത് പാരായണം ചെയ്ത് അതിൻ്റെ ഗദ്യം പറയാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ടാണ് ചെറിയ ചെറിയ പാർട്ടായിട്ട് പറഞ്ഞു തരുന്നത് കേട്ടോ. ഇന്ന് ഇത്രയും ഭാഗമേ പറഞ്ഞു തരുന്നുള്ളൂ. ഇനി അടുത്ത ഭാഗത്ത് ഹനുമാന് രാമതത്വോപദേശം കൊടുക്കുന്നത് മനസ്സിലാക്കാം. പൂർവം രാമതപോവനാധിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാത് രാവണകുംഭകർണനിധനം ഹേത്യധിരാമായണം ഹേത്യധിരാമായണം ഹേത്യധിരാമായണം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.